നമസ്കാരം, എല്ലാവർക്കും പത്മയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന രീതിയാണിന്ന് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായി ഇപ്പോൾ വിളക്ക് കത്തിച്ചിട്ട്. കാര്യം ഞാനിവിടെ ഇല്ല, ഞാൻ ദൂരെ സ്ഥലത്തല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ രണ്ടാഴ്ചയോളമായി. അപ്പോൾ അതിനകത്ത് കിടന്ന പൂവെല്ലാം വാടി ശോഷിച്ചൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും വിളക്ക് വലുതായിട്ടൊന്നും വൃത്തികേടായിട്ടില്ല. എന്തായാലും പൂവൊക്കെ ഡ്രൈ ആയെങ്കിലും വിളക്കിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഇനി എന്തായാലും തേച്ച് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ വിളക്കും പാത്രവും തേച്ച് കഴുകുന്നതോടൊപ്പം തന്നെ നമ്മളത് വെക്കുന്ന പലവയും കഴുകി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പ് കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പലകയിട്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. നമ്മളൊരിക്കലും വെറും നിലത്ത് നിലവിളക്ക് വെക്കരുതെന്നുണ്ട്. നിലവിളക്കെന്നാണ് പേരെങ്കിൽ പോലും നമ്മളൊരിക്കലും അത് വെറും നിലത്ത് വെക്കാൻ പാടില്ല. ഒരു തട്ടത്തിലോ ഒരു പീഠത്തിലോ ഒക്കെ വെച്ച് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു വാഴയിലെങ്കിലും മുറിച്ചിട്ട് അതിൽ വേണം നമ്മൾ വിളക്ക് വെക്കാനായിട്ട്. വിളക്ക് വെച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന സമയത്ത് കിണ്ടിയും വെള്ളവും വെച്ചാൽ അഗർബത്തി സ്റ്റാൻഡും വെച്ചിട്ട് ഞങ്ങൾക്കിവിടെ ശരിക്ക് ഒരുപാട് പൂക്കൾ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇത് അലങ്കരിക്കാറുണ്ടായിരുന്നു. ഞാൻ വീട്ടിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയിൽ മാലയൊക്കെ കെട്ടിയിടാറുണ്ട്. പക്ഷേ ഇപ്പോൾ സമയക്കുറവ് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. പൂക്കളെന്ന് പറയുമ്പോൾ പച്ചയും വെള്ളയും ചുവപ്പും നിറത്തിലുള്ള പൂക്കൾ അങ്ങനെ പറിച്ചിട്ട് മിക്സ് ചെയ്ത് എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം പറിച്ചിട്ട് മിക്സ് ചെയ്ത് ഞങ്ങൾ ആ പാത്രത്തിൽ നിറച്ച് വെക്കാറുണ്ട്. അത് ഞങ്ങൾക്ക് ഒരുപാട് പൂ വേണം. അത് നിറഞ്ഞിരുന്നില്ല എങ്കിൽ നമുക്ക് അന്നെന്തോ ഒരു കുറവ് പോലെയൊക്കെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നിറച്ച് അതിൽ വെക്കാറുണ്ട് പൂക്കളൊക്കെ. അപ്പോൾ മാല കെട്ടിയിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇന്ന് ഞാനിവിടെ വന്നതേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നാണ് ഇതൊക്കെ ഒരുക്കിയെടുത്തത്. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു ദിവസം ഞാനിത് ഭഗവാന്റെ ഫോട്ടോയിലൊരു മാലയൊക്കെ കെട്ടിയിട്ട് അത് നിങ്ങളെ കാണിക്കാം. ഇതൊന്നും ആരും കാണാത്ത കാര്യമല്ല, പക്ഷേ എങ്കിലും അത് ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു പ്രചോദനമൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ വീട്ടിൽ സ്ഥിരം വിളക്ക് കത്തിക്കുന്ന ആളാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് പേര് വിളക്ക് കത്തിക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് ഞാൻ കാണാറുണ്ട്. കാര്യം നമുക്കതിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, എന്തെങ്കിലും ശീലങ്ങൾ നമ്മളതിൽ വരുത്താനുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്നൊക്കെ അറിയിക്കാൻ വേണ്ടി ഞാൻ ചെയ്യാറുണ്ട്. കിണ്ടിയിൽ നമ്മൾ തുളസിക്കതിരൊക്കെ ചൂടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വിളക്കിൽ എണ്ണ ഒഴിച്ചിട്ട് തിരിയൊക്കെ ഇട്ട് നമ്മളിപ്പോൾ 2 തിരിയാണ് കത്തിക്കുന്നത്. ഒരു തിരി കിഴക്കോട്ട്, ഒരു തിരി പടിഞ്ഞാറോട്ട്. ഞങ്ങളുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന വിളക്കെന്ന് പറയുന്നത് ഒരു 5 തിരിയിട്ട് കത്തിക്കുന്ന രീതിയിലുള്ള വിളക്കായിരുന്നു, വലിയ വിളക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ, വീട്ടിലെ വിളക്ക്, വീട്ടിൽ കത്തിക്കുന്ന വിളക്കായതുകൊണ്ട് തന്നെ 2 തിരിയുടെ ആവശ്യമില്ല കത്തിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 2 തിരിയുള്ള വിളക്ക് തന്നെ, അതിന് സൗകര്യമായിട്ടുള്ള വിളക്കെടുത്തു. അപ്പോൾ സന്ധ്യയായി, നമ്മൾ നേരത്തെ എല്ലാം ഒരുക്കി വെച്ചതാണ്. അപ്പോൾ സന്ധ്യയായി, വിളക്ക് കൊളുത്തുന്നു. അപ്പോൾ നമ്മളാദ്യം കിഴക്ക് വശത്തുള്ള വിളക്ക് കൊളുത്തിയ ശേഷം പിന്നീടാണ് വേറൊരു കോലെടുത്ത് കത്തിച്ച് പടിഞ്ഞാറ് വശത്ത്, കിഴക്ക് പടിഞ്ഞാറ് എന്ന രീതിയിലാണ് നമ്മൾ സന്ധ്യയ്ക്കിപ്പം വീട്ടിൽ വിളക്ക് കത്തിക്കാറ്. അപ്പോൾ ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ വിളക്ക് കൂടി കത്തിച്ച് കഴിഞ്ഞാൽ, നേരത്തെയൊക്കെ നമ്മൾ അമ്മ ഉള്ളപ്പം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇതൊരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒന്നെങ്കിലും ഒരുക്കി കൊടുക്കും. അപ്പോൾ അമ്മ തന്നെ അതങ്ങ് ചെയ്തിരുന്നു. കൂടുതൽ ഞാനായിരിക്കും ഒരുക്കി കൊടുക്കുക. അപ്പം അമ്മ തന്നെ ചെയ്തിരുന്നു. അന്ന് ഈ ഫോട്ടോയൊന്നുമല്ല കേട്ടോ, ഈ ഫോട്ടോയൊക്കെ നമ്മൾ പിന്നീട് വാങ്ങിയത്. അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് ഫോട്ടോകൾ, വേറെ ഫോട്ടോകളാണ് വെച്ചിരുന്നതൊക്കെ. ശരിക്കും ഫോട്ടോകളുണ്ടായിരുന്നു. ഇപ്പം ഞാനായപ്പോൾ ഈ ഫോട്ടോ തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോകളൊക്കെ വയ്ക്കാനൊക്കെ ഉള്ള സൗകര്യക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ശാമ്പ്രാണി തിരിയൊക്കെ എടുത്തൊന്ന് കത്തിച്ചിട്ടൊന്ന് കുടഞ്ഞ് വീശി എല്ലായിടമൊക്കെ ഒന്ന് പുകയൊക്കെ കാണിച്ച ശേഷം എന്തായാലും ഭഗവാനെ തൊഴുതു. അപ്പോൾ വീട്ടിൽ ആകുമ്പോൾ തന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നാമം ജപിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ രാമായണം അത്യാവശ്യം ചെറുത് കുറച്ചൊക്കെ ഒന്ന് വായിക്കാറുണ്ട്. അത് പ്രത്യേകിച്ച് അങ്ങനെ രാഗവും താളമൊന്നും എനിക്കില്ല കേട്ടോ. അപ്പം ഞാനതങ്ങ് ഒരു ചടങ്ങ് തീർക്കുന്ന കണക്കൊന്ന് വായിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഭക്തിമാർഗത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതങ്ങ് ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ എന്തായാലും വിളക്ക് ഒക്കെ ഒരുക്കി കത്തിച്ച് വരുമ്പോൾ ആ സന്ധ്യയ്ക്ക് ഒരു എനർജിയാണ്, ഒരു ഐശ്വര്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ലൈറ്റൊക്കെ ഇടാറ് വീട്ടിലെ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഭഗവാന്റെ ഫോട്ടോയിൽ തന്നെ നോക്കിയിരിക്കും. ആ വിളക്കൊക്കെ കത്തിയിരിക്കുന്ന സമയത്തുണ്ടല്ലോ ഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്നത് നമുക്ക് ആ വീട്ടിൽ നിറഞ്ഞു കിട്ടും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.